തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന്റെ ശില്പി പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ k surendran ആണെന്ന് bjp. ബിജെപിയുടെ കേരളത്തിലെ എക്കാലത്തെയും മികച്ച പ്രകടനത്തിനും പിന്നിൽ k surendran എന്ന കരുത്തനായ നേതാവിന്റെ സംഘാടക മികവുണ്ടെന്ന് പാർട്ടി ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. പാർട്ടിയിലെ പ്രവർത്തകരെ ഏകോപിപ്പിച്ചുകൊണ്ട് താഴെത്തട്ടിൽ വരെ നീളുന്ന പ്രചാരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്താൻ സുരേന്ദ്രന് സാധിച്ചെന്ന് കുറിപ്പിൽ പറയുന്നു. കേരളത്തിൽ ബിജെപിയെ പരാജയപ്പെടുത്തുന്നതിനായി കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് സഖ്യം നടത്തിയ നിരന്തര ശ്രമങ്ങളിൽ തന്റെ പാർട്ടി കാര്യകർത്താക്കൾ തളരാതിരിക്കുവാൻ അവരെ മുന്നിൽ നിന്ന് നയിച്ച് ഏവർക്കും പ്രചോദനവും വിജയപ്രതീക്ഷയും നൽകിയത് k സുരേന്ദ്രനാണ്. സംസ്ഥാന അധ്യക്ഷനെന്ന നിലയിൽ മികവുറ്റ പ്രവർത്തനം കാഴ്ചവെച്ച് സുരേന്ദ്രന്റെ നേതൃത്വം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് മുതൽക്കൂട്ടാകുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെയാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. കുറിപ്പിങ്ങനെ: പാർട്ടിയിലെ പ്രവർത്തകരെ ഏകോപിപ്പിച്ചുകൊണ്ട് താഴെത്തട്ടിൽ വരെ നീളുന്ന പ്രചരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. കേരളത്തിൽ ബിജെപിയെ പരാജയപ്പെടുത്തുന്നതിനായി കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് സഖ്യം നടത്തിയ നിരന്തര ശ്രമങ്ങളിൽ തന്റെ പാർട്ടി കാര്യകർത്താക്കൾ തളരാതിരിക്കുവാൻ അവരെ മുന്നിൽ നിന്ന് നയിച്ച് ഏവർക്കും പ്രചോദനവും വിജയപ്രതീക്ഷയും നൽകിയത് k സുരേന്ദ്രനാണ്. സംസ്ഥാന അധ്യക്ഷനെന്ന നിലയിൽ മികവുറ്റ പ്രവർത്തനം കാഴ്ചവച്ച അദ്ദേഹത്തിന്റെ നേതൃത്വം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് മുതൽക്കൂട്ടാകും. അതേസമയം വയനാട്ടിൽ മത്സരിച്ച k സുരേന്ദ്രനും നില മെച്ചപ്പെടുത്തിയിരുന്നു. അവസാന നിമിഷം പ്രചരണത്തിനെത്തിയിട്ടും വയനാട്ടിൽ നില മെച്ചപ്പെടുത്തിയതിന്റെ ആശ്വാസത്തിലാണ് nda. സ്വാധീന മേഖലകളിൽ മാത്രം തമ്പടിച്ച് നടത്തിയ സുരേന്ദ്രന്റെ വോട്ട് തേടൽ ഫലത്തിൽ പ്രതിഫലിച്ചു. ക്രിസ്ത്യൻ മേഖലയിലെ വൻ മുന്നേറ്റവും അപ്രതീക്ഷിതമായിരുന്നു. 2019-നെ അപേക്ഷിച്ച് 62,222 വോട്ടുകളാണ് ബിജെപിക്ക് വയനാട്ടിൽ കൂടിയത്. കൂടുതൽ ബൂത്തുകളിൽ രണ്ടാമതെത്താനും സുരേന്ദ്രന് സാധിച്ചു. ക്രിസ്ത്യൻ മേഖലകളിൽ വൻ നേട്ടമുണ്ടാക്കാനും ബിജെപിക്ക് സാധിച്ചു. 2019-നേക്കാൾ 5.75% വോട്ട് കൂടി. തുഷാർ വെള്ളാപ്പള്ളിക്ക് കിട്ടിയ 7.25% സുരേന്ദ്രനെത്തിയപ്പോൾ 13% കുത്തനെ കൂടി. 1,41,045 വോട്ടാണ് k സുരേന്ദ്രന് കിട്ടിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ 62,229 വോട്ടുകൾ കൂടി. 2014-ൽ ബിജെപിയുടെ PR Rashmilnath നേടിയ 80,752 വോട്ടായിരുന്നു ഇതിനു മുമ്പുള്ള മികച്ച പ്രകടനം. നാടിളക്കിയുള്ള പ്രചരണത്തിന് പകരം ആദിവാസി ക്രിസ്ത്യൻ മേഖലകളിൽ കൂടുതൽ സമയം സുരേന്ദ്രൻ ചെലവിട്ടു. കുടുംബയോഗങ്ങളായിരുന്നു പ്രധാന പ്രചരണ പരിപാടി. വ്യക്തി സന്ദർശനമായിരുന്നു മറ്റൊരു തന്ത്രം. രണ്ടും ഫലിച്ചു. നോട്ടമിട്ട വോട്ടെല്ലാം ഒപ്പമായി. ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയായ മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തിൽ 14 ബൂത്തുകളിൽ bjp രണ്ടാമതെത്തി. പുൽപ്പള്ളിയിൽ 5ഉം നൂൽപ്പുഴയിൽ 6ഉം ബൂത്തുകളിൽ സുരേന്ദ്രൻ രണ്ടാമതെത്തി. കൽപ്പറ്റ നഗരസഭയിലെ 91-ാം ബൂത്തിൽ 128 വോട്ടാണ് സുരേന്ദ്രന്റെ ലീഡ്. നൂൽപ്പുഴ പഞ്ചായത്തിലെ മാതമംഗലം, നെന്മേനി പഞ്ചായത്തിലെ നമ്പ്യാർകുന്ന് തുടങ്ങിയ ബൂത്തുകളിലും സുരേന്ദ്രൻ ഒന്നാമതെത്തി. പൂതാടി, തരിയോട്, പൊഴുതന, മുപ്പേനാട് തുടങ്ങിയ മേഖലകളിലും nda ഇത്തവണ നേട്ടമുണ്ടാക്കി.